Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരു പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മീശ മാധവൻ സിനിമയിലൊരു പാട്ട്. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ട് എല്ലാവരും നിന്ന് നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് നല്ലൊരു പാട്ടായിരുന്നു വെച്ചിരുന്നത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജയിൽ നോമിനേഷൻ വന്നിരിക്കുകയാണ്. ജയിൽ നോമിനേഷനകത്ത് ആര്യനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് എല്ലാവരും ആലോചിക്കുന്നത്. പക്ഷെ ആര്യനെ തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. ആര്യൻ കാരണം ആര്യൻ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റനെ ജയിൽ നോമിനേഷനകത്ത് തിരഞ്ഞെടുക്കത്തില്ല. അപ്പോൾ ഇനി ആരെയൊക്കെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമുക്ക് ഏഹ്, കണ്ടിരുന്നാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരെ തിരഞ്ഞെടുക്കുന്നതിന്റെ രീതിക്കനുസരിച്ച് ഞാൻ ഏഹ്, നിങ്ങളിലെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ ചെയ്ത് ഏഹ്, ആരൊക്കെയാണ് ജയിൽ നോമിനേഷനകത്ത് തിരഞ്ഞെടുക്കുന്നതെന്ന് പറയുന്നതായിരിക്കും. ഇന്ന് ഇന്നിപ്പോൾ രാവിലെ എടുത്ത ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ബെൽ ബട്ടൺ ഓൺ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.